നമസ്കാരം. ജമ്മു കാശ്മീരിലുണ്ടായ കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുന്നതിന്റെ ഭാഗമായി വ്യാപകമായ തിരച്ചിലാണ് jammu kashmir police നടത്തുന്നത്. അവിടെ ആരെങ്കിലും ഭീകരവാദികൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുന്നുണ്ടോ, കൂടാതെ ലഹരി വസ്തുക്കൾ വലിയ രീതിയിൽ അവിടെ വ്യാപകമായി തന്നെ ഉപയോഗിക്കുന്നു എന്നൊരു വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ തന്നെ jammu kashmir police ഒരു റെയ്ഡ് അവിടെ നടത്തിയിരുന്നു. കൂടാതെ അതിൽ നിന്ന് വലിയ രീതിയിൽ മയക്കുമരുന്ന് വേട്ട ആ, നടത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കേസുകളും ഒരുപാട് മയക്കുമരുന്നുകളും jammu kashmir police കണ്ടെത്തിയിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ വ്യാപകമായ അറസ്റ്റും നടന്നിട്ടുണ്ട്. അതായത് ജമ്മു കാശ്മീരിലെ മയക്കുമരുന്ന് വിരുദ്ധ പോരാട്ടത്തിൽ ഒരു വഴിത്തിരിവായി ഈ വർഷം സെപ്റ്റംബർ വരെ എൻ ഡി പി എസ് നിയമപ്രകാരം പോലീസ് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്. സമീപ വർഷങ്ങളിലെ ഏറ്റവും ശക്തമായ നടപടികളിൽ ഒന്നാണിത്. ആയിരത്തി മുന്നൂറ്റി അഞ്ച് കേസുകൾ ചോദ്യം ചെയ്യപ്പെടുകയും നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്ക് ശിക്ഷ ലഭിക്കുകയും പതിനാറ് ദശാംശം ആറ് നാല് കോടി രൂപയുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുകയും ചെയ്തതോടെ പുതിയതായി രൂപീകരിച്ച കേന്ദ്രഭരണ പ്രദേശത്തുടനീളമുള്ള മയക്കുമരുന്ന് ശൃംഖലകളെ ഈ ക്യാമ്പയിൻ ഇല്ലാതാക്കിയെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നിരീക്ഷണം ശക്തമാവുകയും ഹോട്ട്സ്പോട്ടുകൾ ഇല്ലാതാക്കുകയും ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ ആസക്തിയുടെ കുതിച്ചുചാട്ടം കുടുംബാംഗങ്ങളിലും ഡോക്ടർമാരിലും അധ്യാപകരിലും ആശങ്ക സൃഷ്ടിക്കുന്നുണ്ട്. കാരണം ലഹരിയിൽ അടിമപ്പെട്ട് ഒട്ടേറെ വിദ്യാർത്ഥികളും മറ്റാളുകളും ഈ ലഹരിയിൽ ഇങ്ങനെ മുങ്ങിക്കുളിച്ചു നിൽക്കുമ്പോൾ ഇവരെ ഇതിൽ നിന്നും എങ്ങനെ മോചിപ്പിക്കും എന്ന ആലോചനയാണ് സർക്കാർ സംവിധാനങ്ങൾക്കുള്ളത്. കൂടാതെ ഇപ്പോഴുള്ള കണക്കുകൾ കൂടുതൽ ആകാനാണ് സാധ്യത. ഈ കാലയളവിൽ മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് വിചാരണകൾ പൂർത്തിയായതായി Additional Director General of Police Sujit K Singh പറഞ്ഞു. ഇതിൽ പന്ത്രണ്ട് പരം ഉയർന്ന ശിക്ഷയുള്ള കേസുകളും ഉൾപ്പെടുന്നുണ്ട്. N D P S Act പ്രകാരം നിയമവിരുദ്ധ ഗതാഗതം തടയൽ നിയമപ്രകാരം ഇരുന്നൂറ്റി പതിനഞ്ച് തടങ്കലുകൾ ഞങ്ങൾ ആരംഭിക്കുകയും ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് മയക്കുമരുന്ന് ഹോട്ട്സ്പോട്ടുകൾ തിരിച്ചറിയുകയും ചെയ്തു. അതിൽ നാൽപ്പത്തിനാല് എണ്ണം പൊളിച്ചു മാറ്റുകയും ആയിരത്തി മുന്നൂറ്റി അമ്പത് വ്യക്തികളെ നിരീക്ഷിക്കുന്നുണ്ടെന്നും സിംഗ് പറയുന്നുണ്ട്. നിരീക്ഷണ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനായി ജമ്മു കാശ്മീരിലെ രണ്ട് ഡിവിഷനുകളുമായി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും ഒക്ടോബർ ആറ് വരെ എഴുപത്തിയൊന്ന് ഫോറൻസിക് സയൻസ് ലബോറട്ടറി കേസുകൾ മാത്രമേ തീർപ്പ് കൽപ്പിക്കാത്തതുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. റീറ്റെയിൽ ഫാർമസികളിലേക്കും നടപടി വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഏകദേശം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും ഇപ്പോൾ computerised billing, C C T V നിരീക്ഷണ സംവിധാനങ്ങൾക്ക് കീഴിലാണ് പ്രവർത്തിക്കുന്നത്. മയക്കുമരുന്ന് ഉപയോഗം നിയന്ത്രിക്കുന്നതിലും വിതരണത്തിൽ ഉത്തരവാദിത്തം ഉറപ്പാക്കുന്നതിലും ഇതൊരു നിർണായക ഘട്ടമാണ്. ജനുവരി മുതൽ മുപ്പത്തിരണ്ടായിരത്തിലധികം രോഗികൾ മയക്കുമരുന്ന് ലഹരി വിമുക്ത കേന്ദ്രങ്ങളിൽ ഔട്ട് പേഷ്യന്റ് സേവനങ്ങൾ പ്രയോജനപ്പെടുത്തിയിരിക്കുകയാണ്. മയക്കുമരുന്നിന് അടിമകളായവരുടെ പ്രായപരിധി നോക്കുമ്പോൾ വളരെ കുറവാണ്. കൗമാരക്കാർ സിന്തറ്റിക് കുത്തിവയ്പ്പ് മരുന്നുകൾ ഇരയാകുന്നത് വർദ്ധിച്ചു വരികയാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ജമ്മു കാശ്മീരിൽ വലിയ രീതിയിൽ മയക്കുമരുന്ന് കയറി പിടിക്കുന്നതിന് മുന്നേ തന്നെ ഇവരെല്ലാം തന്നെ മയക്കുമരുന്നിൽ നിന്നും മുക്തിയാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു കഴിഞ്ഞു എന്നതാണ് വസ്തുത. News desk Tatwamayi T V.